ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ കസ്തൂരി മഞ്ഞൾ വാങ്ങി ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞൾ വാങ്ങുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ലായിരിക്കും വാങ്ങുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻസ് പലപ്പോഴും കസ്തൂരി മഞ്ഞൾ വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം വന്നിട്ട് പറയുന്നൊരു കാര്യം, കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചതിന് ശേഷം ഫേസിൽ നല്ല രീതിയിൽ നീറ്റലും ഒരു എരിച്ചിലും ഒരു പുകച്ചിലും ഒക്കെ പോലെ ഉണ്ടാകുന്ന ഒരു ഡിസ്കംഫർട്ട് അവർക്ക് ഉണ്ടാകുന്നു. മുഖക്കുരു വീണ്ടും കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ട്. നേരത്തെ മുഖം ഇരുന്ന കളറിനേക്കാൾ കൂടുതലായിട്ട് ഫേസ് ഡാർക്ക് ആകുന്നു എന്നുള്ള രീതിയിലുള്ള കംപ്ലയിൻസുമായിട്ടായിരിക്കും ഒരുപാട് പേര് എത്തുന്നത്. ഒരു പക്ഷേ നിങ്ങളും ഈ ഒരു രീതിയിലുള്ള പ്രശ്നം കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, കസ്തൂരി മഞ്ഞളിന് നമ്മൾ നോർമലി മഞ്ഞൾ വാങ്ങുന്ന പോലെയുള്ള ഒരു മഞ്ഞ നിറം ഉണ്ടാകില്ല. ഇതിന് ഒരു ലൈറ്റ് ഐവറി കളർ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ക്രീമി അപ്പിയറൻസ് ആയിട്ടുള്ള ഒരു വൈറ്റ് ക്രീമി അപ്പിയറൻസിലായിരിക്കും ഇതിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന മൂന്ന് ചെടികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മഞ്ഞക്കൂവ എന്ന് പറയുന്ന ചെടിയും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മാങ്ങ ഇഞ്ചി എന്ന് പറയുന്നൊരു ചെടിയും, അതുപോലെ തന്നെ നമുക്ക് വീണ്ടും സാധാരണ നമ്മളെടുക്കുന്ന മഞ്ഞളും. അപ്പോൾ ഈ മൂന്ന് ചെടികളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ പൊടിച്ചിട്ടായിരിക്കും കസ്തൂരി മഞ്ഞൾ എന്ന വ്യാജേന നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മുടെ കയ്യിലേക്ക് ഇതുപോലെ പൊടിയായിട്ട് എത്തിക്കഴിയുമ്പോൾ നമുക്കിതിൻ്റെ സ്മെല്ല് കൊണ്ട് ആ ഒരു സമയത്ത് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മൾ ഒടിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ മഞ്ഞക്കൂവയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറമേ നമുക്കൊരു വെള്ള ലൈന് ഉള്ളൊരു കവറിങ്ങും അതുപോലെ തന്നെ അകത്ത് ഈ പറഞ്ഞ ഐവറി കളറും തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതിനൊരു നോർമലി ഒരു മഞ്ഞളിൻ്റെ പോലുള്ള ഒരു ചെറിയൊരു സ്മെല്ലും കാണും. പക്ഷേ മാങ്ങയിഞ്ചി ആണെങ്കിൽ ഇത് ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും ഇതിൻ്റെ കളറ് വെച്ചിട്ട് തന്നെ നമുക്ക് നോക്കുമ്പോൾ ഏകദേശം സെയിം ആയിട്ടിരിക്കുമെങ്കിലും ഇത് ഒടിക്കുമ്പോൾ ഒരു മാങ്ങയുടെ പോലുള്ളൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഇതല്ലാന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. നോർമൽ മഞ്ഞൾ നല്ല മഞ്ഞ കളറിൽ നമ്മൾ സാധാരണ എടുക്കുന്ന മഞ്ഞളിൻ്റെ അതേ കളറിൽ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ കസ്തൂരി മഞ്ഞളാണെങ്കിൽ അകത്ത് നമുക്കൊരു വൈറ്റ് ലൈൻ വന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വീണ്ടും ഒരു ക്രീമി അപ്പിയറൻസ് ഉള്ള ഒരു കളറ് നമുക്കിതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് ഒടിച്ചിട്ട് മണപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മഞ്ഞളിൻ്റെ ചെറിയൊരു സ്മെല്ലോ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും. അപ്പോൾ ഇത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ സ്മെല്ല് നമുക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ലെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്കിതിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ തമ്മിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ഇതിൻ്റെ എല്ലാ ഇല ഏകദേശം ഒരേ സൈസിൽ വരുമെങ്കിൽ കസ്തൂരി മഞ്ഞളിൻ്റെ ഇല കുറച്ചുകൂടി വലിയ ഇലയും അതുപോലെ തന്നെ അതിൻ്റെ അകത്തൊരു ഷെയ്ഡും നമുക്ക് ഈ ഇലയുടെ സൈഡിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കസ്തൂരി മഞ്ഞൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നോർമലി ഈ കസ്തൂരി മഞ്ഞൾ ഇപ്പോൾ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾ ഒറിജിനൽ അല്ല എങ്കിൽ പറയുന്നത് മുഖത്ത് നീറ്റലും പുകച്ചിലും അതുപോലുള്ള പ്രശ്നങ്ങളും, മുഖം പെട്ടെന്ന് കരിവാളിക്കുന്നത് പോലെയും മുഖക്കുരു കൂടുന്നത് പോലെയും അതുപോലെ തന്നെ സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പോകുന്നത് പോലെയും സ്കിന്നിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന പോലെയൊക്കെയുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് ഒരുപാട് പേരും എത്തുന്നത്. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെ പല രീതിയിലാണ് ഉപയോഗിക്കാനുള്ളത്. അതായത് നമ്മൾ സാധാരണ മഞ്ഞൾ ഉപയോഗിക്കുന്ന പോലെ എല്ലാവരും അതിനെ അരച്ചിട്ട് ഫേസിലേക്ക് തേക്കുന്ന ഒരു രീതിയിലല്ല നമ്മൾ ചെയ്യാനുള്ളത്. കസ്തൂരി മഞ്ഞളാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ രണ്ട് രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതായത് കസ്തൂരി മഞ്ഞളുടെ തൊലി കളഞ്ഞതിന് ശേഷം ഇതിനെ ഉണക്കി പൊടിച്ച് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു നല്ല ഐവറി കളറിലിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി നമ്മൾ കളയാതെ എടുക്കുകയാണെങ്കിൽ ഇതിനൊരു ബ്രൗണിഷ് അപ്പിയറൻസും ആയിരിക്കും ഇതിന് രണ്ടിനും വരുന്നത്. രണ്ടും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. തൊലി കളഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും, നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ സ്കിന്നിൽ ഒരു അബ്സോർപ്ഷൻ ലെവൽ കൂടുന്ന ഒരു ലെവലിലേക്ക് വരും. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാനുള്ളത്, എവിടെ നിന്നാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ നോർമലി നമ്മുടെ സ്കിന്നിൽ ഒരു കളറ് എൻഹാൻസ് ചെയ്യുക അല്ലെങ്കിൽ സ്കിന്ന് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഒരു ടീസ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നോർമൽ ചന്ദനത്തിൻ്റെ പൊടി അര ടീസ്പൂൺ എടുക്കുക. ഇത് പാലിൽ മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് ഫേസിൻ്റെ അകത്ത് നമ്മൾ ഏകദേശം ഇരുപത് മിനിറ്റ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ്, അതായത് ഇരുപത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് ഉണങ്ങി പിടിക്കും. പക്ഷേ എന്നാൽ അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് നമ്മളിതിനെ ആ ഒരു ഇളം ചൂട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയണം. അപ്പോൾ ഇത് സ്കിൻ ബ്രൈറ്റ് ആവാനുള്ളതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് കുറച്ച് ഓയിലി സ്കിന്നായിട്ടുള്ളവരാണെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഒരു ടീസ്പൂണും അര ടീസ്പൂണ് തേനും, അല്ലെങ്കിൽ ഇപ്പോൾ തേനല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ rose water, ഇത് രണ്ടിലേതെങ്കിലും ഒന്നുമായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി, അതായത് ഇളം ചൂട് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. നേരത്തെ പോലെ തന്നെ ഇരുപത് മിനിറ്റാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്യുക. ഇനി വരണ്ട ചർമ്മം അഥവാ ഡ്രൈ സ്കിന്നായിട്ട് ഉള്ളവരാണെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും ഈ പറഞ്ഞ കസ്തൂരി മഞ്ഞൾ നമ്മൾ ഒരു ടീസ്പൂൺ എടുക്കുന്നു. അതിൻ്റെ അകത്തേക്ക് നമ്മൾ നാരങ്ങ നീര് അര ടീസ്പൂണും അല്ലെങ്കിൽ നമുക്കൊരു ഏത്തപ്പഴത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മൾ ചെറുതായിട്ട് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. അതായത് നാരങ്ങ നീര് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന ഏത്തപ്പഴം എടുക്കരുത്. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് മാത്രം എടുത്ത് അതിൻ്റെ അകത്തേക്ക് ചൂടുവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുഖക്കുരു ഉണ്ടാകുന്ന കണ്ടീഷനിൽ കസ്തൂരി മഞ്ഞൾ എടുക്കുകയാണെങ്കിൽ അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും അര ടീസ്പൂൺ പയറ് പൊടിയും കൂടി മിക്സ് ചെയ്യുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇരുപത് മിനിറ്റ്, അതായത് ഈ മുഖക്കുരു ഉള്ള ഭാഗത്ത് മാത്രം പുരട്ടിയാൽ മതി. കംപ്ലീറ്റ് ആയിട്ട് ഫേസ് മുഴുവനായിട്ട് പുരട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യാനുള്ളത്. ഇനി ഇത് നമുക്ക് എവിടെ നിന്നാണ് വാങ്ങാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഇത് കൃഷി ചെയ്യുന്ന ആളുകൾ കാണും. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് വാങ്ങി പൊടിപ്പിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. ഇത് ഒടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ നടുക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചെറിയ ഒരു വെള്ള ലൈനും അതുപോലെ തന്നെ ഉള്ളിലായിട്ട് നമുക്കൊരു ക്രീമി അപ്പിയറൻസും ഇതിൻ്റെ ഒരു നല്ല സ്മെല്ലും നമുക്ക് അനുഭവപ്പെട്ട് കഴിയും. അപ്പോൾ ആ ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാലാണ് കസ്തൂരി മഞ്ഞൾ. പലപ്പോഴും ഇത് കസ്തൂരി മഞ്ഞളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മഞ്ഞക്കൂവയും അതുപോലെ തന്നെ നോർമൽ മഞ്ഞളും മഞ്ഞ നിറത്തിലുള്ള മഞ്ഞളും എടുത്ത് കൃഷി ചെയ്തിട്ട് അത് വിൽക്കാൻ സാധിക്കാതെ വരുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം മുഖത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊരു ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഇതിൻ്റെ ഗുണങ്ങളും ഇത് ഉപയോഗിക്കേണ്ട രീതിയും അതുപോലെ തന്നെ ഇതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.